ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? നമുക്കുണ്ടല്ലോ ഇന്നൊരു മീൻ അച്ചാറിൻ്റെ വീഡിയോ കാണാവേ. അതിനായിട്ട് ഞാൻ കുറച്ച് നെമ്മീനാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുള്ളൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്ക് ചെറുതായിട്ടൊന്ന് അച്ചാറിൻ്റെ പരുവത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. മുള്ളൊക്കെ മാറ്റി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മുള്ള് ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ തല അതൊക്കെ നമുക്ക് കറി വെക്കുന്ന കൂട്ടത്തിൽ ഇടാം. എന്താ വെച്ചാൽ അച്ചാറിടുന്നതിനകത്ത് നമുക്ക് മുള്ളും തലയും ഒന്നും വെക്കണ്ട. എന്നിട്ട് ഇത് നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസുകളാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഇപ്പം നമ്മളത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാവേ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഉലുവപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിനകത്ത് ഒരു ടീസ്പൂൺ മാത്രമേ മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. കാരണം നമ്മൾ ഇനി അച്ചാർ ഉണ്ടാക്കുന്ന സമയത്ത് ഇനിയും മുളക് പൊടി ഇടേണ്ടതാണല്ലോ, അപ്പോൾ എരിവ് കൂടി പോകണ്ട കേട്ടോ. എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ ഉപ്പും മസാലയൊക്കെ പിടിക്കുന്ന രീതിയിൽ പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. ആ സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞെടുക്കാവേ. ഇനി ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് ഈ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലെണ്ണയാണ് കേട്ടോ. ഈ നല്ലെണ്ണയിൽ ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ നമുക്ക് ആ അച്ചാർ കേടുകൂടാതെ എടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പം നല്ല രീതിയിൽ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മെല്ലെ മീനിട്ട് കൊടുക്കാവേ. ഒരുപാട് ഹാർഡായി പോവുകയും ചെയ്യണ്ട, എന്നാൽ വേകാതിരിക്കുകയും ചെയ്യില്ല. ആ ഒരു പരുവത്തിൽ വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതൊരു മീഡിയം പരുവത്തിൽ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാവേ. ബാക്കിയുള്ളതും കൂടെ അതുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ട് വരാം. വറുത്തെടുത്ത ആ നല്ലെണ്ണയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകിനേക്കാളും കുറച്ച് മാത്രം ഉലുവ ഇട്ടാൽ മതി കേട്ടോ. കാരണം നമ്മൾ ഉലുവപ്പൊടി ചേർത്തിട്ടുള്ളത് കാരണം കുറച്ച് മാത്രം ഉലുവ ചേർത്താൽ മതി. അത് രണ്ടും പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇടണവേ. ഒരുപാട് പേസ്റ്റ് രൂപത്തിലാക്കണ്ട, എന്നാൽ അരിഞ്ഞു ഇടണ്ട. കുറച്ച് ചതച്ചിടുന്നതിനായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ്. ഇത് നമുക്ക് നല്ല രീതിയിൽ ഇളക്കി കൊടുത്ത് നല്ലതുപോലെ മൂക്കണം കേട്ടോ. അതുപോലെ ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല രീതിയിൽ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സൈഡിലേക്ക് കുറച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് ഇതൊന്ന് ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കാൽ ടീസ്പൂൺ ഗരം മസാല പൊടി ഞാൻ ചേർക്കാറുണ്ട് കേട്ടോ അച്ചാറിൽ, രണ്ട് ടീസ്പൂൺ അച്ചാർ പൊടി. ഇനി അതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഈ പാനിൽ ചൂടുണ്ട്, അതുകൊണ്ട് ഗ്യാസ് ഓൺ ചെയ്ത് ചൂടാക്കണമെന്നില്ല. കാരണം മസാല നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ ചിലപ്പം ഒരു കരിഞ്ഞ ചുവ വരാൻ ചാൻസ് ഉണ്ട്. പാനിൽ ചൂടുണ്ടല്ലോ, അപ്പം അത് മതി. ഇനി നമ്മൾ വിനാഗിരി ഒഴിക്കാൻ പോവാണ്. വിനാഗിരി ഒഴിക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ഗ്യാസ് ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് തിളച്ചതിന് ശേഷം വേണം നമുക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇനി ഗ്യാസ് കുറച്ച് വെച്ചിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കാവേ. മീൻ ഇട്ടതിന് ശേഷം ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തേക്കാം കേട്ടോ. ഇനി നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ മീൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി അത് ചൂടൊക്കെ മാറിയതിന് ശേഷം നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം. ഓക്കെ, പിന്നെ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെന്താണ്, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും tata, have a nice day. തീർന്ന.